നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലപ്പോഴും മോഷ്ടാക്കളിൽ നിന്ന് അതിവിദഗ്ധമായി രക്ഷപ്പെടുന്ന അല്ലെങ്കിൽ അവരെ പിടികൂടുന്ന വാർത്തകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോകളെല്ലാം നമ്മൾ നിരന്തരം കണ്ടിട്ടുണ്ട്. ഒരു തരത്തിൽ അതൊരു അപകടമാണ്. കാരണം ഒരുപക്ഷെ നമ്മുടെ ജീവൻ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും അല്ലെങ്കിൽ നമുക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതയും ഏറെയാണ്. എന്നാൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ മനോധൈര്യത്തിൽ അവരെ കീഴ്പ്പെടുത്തുന്ന വീഡിയോകളും വാർത്തകളെല്ലാം തന്നെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. സ്കൂട്ടറിലെത്തി മാല പൊട്ടിക്കാൻ ശ്രമിച്ച മോഷ്ടാവിനെ യുവതി വണ്ടിയിൽ നിന്ന് വലിച്ച് നിലത്തിട്ട് പിടികൂടി. മോഷ്ടിച്ച സ്കൂട്ടറുമായി എത്തി മാല പൊട്ടിച്ച കാട്ടായിക്കോണം ചന്തവിള സ്വപ്നാലയത്തിൽ അനിൽകുമാറാണ് പിടിയിലായത്. ഇയാൾക്ക് 40 വയസ്സാണ് പ്രായം. THIRUVANANTHAPURAMത്ത് ആണ് ഈ ഒരു സംഭവം നടന്നത്. ശനിയാഴ്ച വൈകിട്ട് 5:30 ചെങ്കോട്ടുകോണം ജംഗ്ഷനിലാണ് സംഭവം. കാട്ടായിക്കോണം പേരുത്തല ശ്രീജേഷ് ഹൗസിൽ എസ് അശ്വതിയും ഭർത്താവ് ശ്രീജേഷും ചെങ്കോട്ടുകോണത്തെ സ്വകാര്യ ആശുപത്രിക്ക് മുൻപിലുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി മടങ്ങുമ്പോഴാണ് അശ്വതിയുടെ 3 പവൻ മാല സ്കൂട്ടറിലെത്തിയ മോഷ്ടാവ് പൊട്ടിച്ചെടുത്തത്. മാല പല കഷ്ണങ്ങളായി പൊട്ടിപ്പോയി. ഒരു കഷ്ണവുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അശ്വതി മോഷ്ടാവിന്റെ ഷർട്ടിലും സ്കൂട്ടറിലുമായി പിടിച്ചു വലിച്ചു. ഇതിനിടെ മാല പ്രതി വായിലാക്കി. അശ്വതിയെ വലിച്ചിഴച്ച് സ്കൂട്ടർ മുൻപോട്ട് പോയെങ്കിലും പിടിവിട്ടില്ല. തുടർന്ന് നിയന്ത്രണം തെറ്റി സ്കൂട്ടറിൽ നിന്ന് പ്രതി വീണു. ഓടിയെത്തിയ നാട്ടുകാർ ഇയാളെ പിടിച്ചു വെച്ചതിനാൽ മാല വിഴുങ്ങാനായില്ല. വീഴ്ചയിൽ അനിൽകുമാറിന്റെ തലയ്ക്കും അശ്വതിയുടെ കഴുത്തിനും തോളിനും കാലിനും പരിക്കേറ്റു. വഞ്ചിയൂരിൽ നിന്ന് മോഷ്ടിച്ച സ്കൂട്ടറുമായാണ് ഇയാളെത്തിയത്. കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡ് ചെയ്തു. ടെക്നോ പാർക്കിലെ ജീവനക്കാരിയാണ് അശ്വതി. ഏതായാലും അശ്വതി ചെയ്തിട്ടുള്ള ആ ഒരു പ്രവൃത്തി, ഈ ഒരു കള്ളനെ പിടികൂടുന്ന അല്ലെങ്കിൽ കീഴ്പ്പെടുത്തുന്ന വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വൈറലാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം.